ഫ്രാൻസിൽ സർക്കാരിനെതിരെ വൻ പ്രക്ഷോഭം. സർക്കാരിന്റെ കടുത്ത ചെലവ് ചുരുക്കലിനെതിരെ 200-ലധികം നഗരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയതോടെ രാജ്യം സ്തംഭിച്ചു. EIFFEL TOWER അടക്കമുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വരെ അടച്ചിടേണ്ടി വന്നു.
ഫ്രാൻസിൽ 1.25 ലക്ഷത്തോളം പേരാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. രാജ്യത്തുടനീളം 1,95,000 പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയതായി ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രതിഷേധങ്ങൾ പ്രാദേശിക ട്രെയിൻ സർവീസുകളെയും ആരോഗ്യരംഗത്തെയും ബാധിച്ചു. പാരീസിൽ മെട്രോ ഗതാഗതം സാധാരണ നിലയിലായിരുന്നെങ്കിലും ട്രെയിനുകൾ കുറവായിരുന്നു. ഒട്ടേറെ അധ്യാപകരും ആരോഗ്യ പ്രവർത്തകരും സമരത്തിൽ പങ്കുചേർന്നു. പൊതുസേവനങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കണമെന്നും വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നും സമ്പന്നർക്ക് ഉയർന്ന നികുതി ചുമത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി തൊഴിലാളികളും വിദ്യാർത്ഥികളും മുതിർന്ന പൗരന്മാരും പാരീസിലെ പ്ലേസ് the ഇറ്റലിയിൽ മാർച്ച് നടത്തി. അടുത്ത വർഷത്തെ ബഡ്ജറ്റിൽ കടുത്ത ചെലവ് ചുരുക്കൽ നടപ്പാക്കാനുള്ള ശ്രമത്തിലായിരുന്നു പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നയിക്കുന്ന സർക്കാർ. എന്നാൽ ചെലവ് ചുരുക്കൽ സാധാരണക്കാരെയാണ് ബാധിക്കുന്നതെന്ന് സമരരംഗത്തുള്ളവർ കുറ്റപ്പെടുത്തുന്നു. പുതിയ പ്രധാനമന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോർണുവിൽ സമ്മർദ്ദം ചെലുത്താനാണ് ട്രേഡ് യൂണിയനുകൾ ശ്രമിക്കുന്നത്. International desk, Shekinah news.